പോട്ടയിൽ ആളില്ലാത്ത വീട്ടിൽ മോഷണം പണവും ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളും നഷ്ടപ്പെട്ടു പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനിൽ റിട്ടയർഡ് സർക്കാർ ജീവനക്കാരനായ പുല്ലൻ വിൽസന്റെ വീട്ടിലാണ് മോഷണം നടന്നത് ഇന്നലെ രാത്രിയാണ് മോഷണം നടന്നതെന്നാണ് നിഗമനം വിൽസനും കുടുംബവും വീട്ടിൽ ഉണ്ടായിരുന്നില്ല വീടിനു പുറത്തിരുന്ന തുമ്പയും വലിയ കല്ലും ഉപയോഗിച്ചാണ് മോഷ്ടാക്കൾ അകത്തുകടന്നത് തിങ്കളാഴ്ച വൈകിട്ട് വിൽസനും കുടുംബവും നെടുമ്പാശ്ശേരിയിലുള്ള മകളുടെ വീട്ടിലേക്ക് പോയിരുന്നു വ്യാഴാഴ്ച രാവിലെ വീട്ടിൽ ജാതിക്ക് പറിക്കാനെത്തിയവരാണ് മോഷണം നടന്നതായി കണ്ടത് തുടർന്ന് വീട്ടുകാരെ വിവരം അറിയിച്ചു ഇവർ നടത്തിയ പരിശോധനയിൽ മൂവായിരം രൂപയും ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളും നഷ്ടപ്പെട്ടതായി കണ്ടെത്തി വീടിനുള്ളിലെ ഏഴ് വാതിലുകളും അഞ്ചോളം അലമാരകളും തകർത്ത നിലയിലും സാധനങ്ങൾ വാരിവലിച്ചിട്ട നിലയിലുമാണ് വീട്ടിൽ നിന്നും മറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പ്രാഥമിക കണ്ടെത്തൽ വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഏകദേശം അറുപതിനായിരം രൂപ വിലയുള്ള ജാതിക്കായും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും എടുക്കാത്തതിനാൽ പണവും സ്വർണ്ണവും മാത്രം അപഹരിക്കുന്ന പ്രൊഫഷണൽ സംഘമാകും ഇതിന്റെ പിന്നിലെന്നാണ് കരുതുന്നത് കുറച്ചു ദിവസമായി ചാലക്കുടിയിലും സമീപ മോഷണം പെരുകുകയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച ചിറങ്ങര ഗാന്ധിനഗറിലുള്ള വീട്ടിൽ നിന്നും മുപ്പത്തി അഞ്ച് പവനും എണ്ണായിരം രൂപയും മോഷണം പോയിരുന്നു ഇതുവരെ പോലീസിന് ഇതിനെക്കുറിച്ച് യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല ദേശീയപാതയോടും റെയിൽവേ പാതയോടും ചേർന്നുള്ള വീടുകളിലാണ് നിലവിൽ മോഷണം നടന്നിരിക്കുന്നത് ചിറങ്ങരയിൽ മോഷണം നടത്തിയ അതേ സംഘം തന്നെയാണോ ഇതിന് പിന്നിലെന്നും സംശയമുണ്ട് മീഡിയ ടൈം ചാലക്കുടി